ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ പോകുന്ന വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എവിടേക്കാണ് പോകുന്നത് എന്നുള്ളത് ഒരു സർപ്രൈസാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നില്ല. നിങ്ങൾക്ക് ഞാൻ പതിയെ ഞാൻ എവിടേക്കാണ് പോയത് എന്നുള്ള കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഇപ്പോൾ പോകുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അവിടെ എത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത് കേട്ടോ. അപ്പോൾ പോകുന്നതിന് മുന്നേ ഉള്ള വീഡിയോ കാണാം. അപ്പോൾ ഇതാ ബൈക്കിലാണ് പോകുന്നത്. നല്ല പൊരി വെയിലെന്നൊക്കെ പറയില്ലേ, അതുപോലെ വെയിലുണ്ടായിരുന്നു. അപ്പോൾ നല്ല ചൂടും, അയ്യോ എന്താ പറയണ്ടേ, വല്ലാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ പോകുമ്പോൾ. വേറെ നിവർത്തിയില്ല, പോകാണ്ടിരിക്കാനും പറ്റില്ല, അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടിയിട്ട് എവിടെയാണ് പോയതെന്നൊക്കെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നില്ല എന്ന് മാത്രം. അപ്പോൾ ഇതാ നമുക്ക് വേഗം തന്നെ പോവാം. അപ്പോൾ പോകുന്ന സ്ഥലങ്ങളൊക്കെ നിങ്ങളുമായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് cheemeni. cheemeni തുറന്ന ജയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, എല്ലാവർക്കും PSCയിലടക്കം വരുന്നതാണ് തുറന്ന ജയിലിനെ പറ്റിയിട്ട്. അപ്പോൾ ഇതാണ് തുറന്ന ജയിൽ. അപ്പോൾ ഇത് കാണുന്നതാണ് ബാർബർ ഷോപ്പ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തുറന്ന ജയിലിന്റെ ഭാഗമാണ്. അപ്പോൾ ഇത് പെട്രോൾ പമ്പാണ്, അതും ജയിലിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ തുറന്ന ജയിലിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് സ്ഥലങ്ങൾ മെല്ലെ കണ്ടുകൊണ്ട് ഇങ്ങനെ പോവാം. അപ്പോൾ നല്ല ഭംഗിയുള്ള സ്ഥലമാണെന്ന് വീണ്ടും എടുത്തു പറയുന്നു. കാരണം നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. കുറച്ച് കുറച്ച് പാറപ്രദേശം ഉണ്ടെങ്കിലും നല്ല പച്ചപ്പോട് കൂടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ cheemeni. നമ്മൾ പൊതുവേ അറിയപ്പെടുന്നത് cheemeni കൊടും പാറയാണെന്നാണ്. കൊടും പാറയോ അങ്ങനെ പാറ എന്ന് മാത്രം എടുത്ത് പറയാൻ കഴിയില്ല. നല്ല പച്ചപ്പും കൃഷിയൊക്കെ ചെയ്യാനും ഒക്കെ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലെ പോവാം. അപ്പോൾ ഇതാ ഒരുപാട് മരങ്ങളുണ്ട് റോഡ് സൈഡിൽ. അപ്പോൾ ചൂടുണ്ടെങ്കിലും നമുക്ക് ബൈക്കിൽ പോകുമ്പം നല്ല കാറ്റ് കിട്ടിയിരുന്നു കേട്ടോ. ഈ ഒരു കാറ്റാടിയുടെയും കാറ്റാടി ഉണ്ടില്ലേ നിറച്ചുണ്ടായിരുന്നു. അപ്പോൾ നല്ല കാറ്റോട് കൂടിയിട്ട് കാറ്റൊക്കെ ആസ്വദിച്ചിട്ടാണ് പോയിരുന്നത് കേട്ടോ. ഈ ചീമേനിയൊക്കെ എന്റെ വീടിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അടുത്ത് വെച്ചാൽ നമുക്ക് ഏകദേശം കുറച്ച് കുറച്ച് ടൗണൊക്കെ അടുത്ത് നമ്മളടുത്താണെന്ന് പറയില്ലേ, അതുപോലെ തന്നെ cheemeni, അങ്ങനെ പയ്യന്നൂർ, അതുപോലെയുള്ള സ്ഥലങ്ങളൊക്കെ എന്റെ വീടിൽ നിന്ന് അത്ര കുറച്ച് നമ്മളെ ടൗണായിട്ട് നമ്മൾ കണക്കാക്കുന്ന ടൗണുകളാണ്. അപ്പോൾ ഇതാണ് cheemeni town കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ cheemeni നമ്മുടെ ഭയങ്കര ഉത്സവം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. ജസ്റ്റ് പുറത്തേക്ക് മാത്രമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിന്റെ ഉള്ളിലേക്കാണ് cheemeni ഉത്സവം നടക്കുന്നത്. അപ്പോൾ ഇതാണ് cheemeni town. ഒരുപാട് വലിയ ടൗണാണെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ എങ്കിൽ കൂടി നല്ലൊരു വലിയ ടൗണാണ്. അപ്പോൾ എല്ലാ സാധനങ്ങളും വാങ്ങാൻ cheemeni ആ ഒരു പ്രദേശത്തുള്ളവർ ഈ ഒരു ടൗണിലേക്കാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ടൗൺ കടന്നിട്ട് വേണം നെക്സ്റ്റ് നമ്മൾ cheruvathur. cheruvathur എത്തി അത് കഴിഞ്ഞിട്ട് Nileswaram കഴിഞ്ഞിട്ട് വേണം നമ്മൾ പോകുന്ന സ്ഥലത്ത് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പോകുന്നത് കാഞ്ഞങ്ങാടാണ്. കാഞ്ഞങ്ങാട് ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതാണ്. ആവശ്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു. ഞാൻ എൻ്റെ സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ട് എല്ലാം ഞാൻ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് മാത്രമല്ല പോകേണ്ടത്, ഇനി കുറച്ച് നാളൊക്കെ പോകണം. അപ്പോൾ പോകേണ്ട ഡേയ്സൊക്കെ ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം എന്തിനാണ് പോകുന്നതൊക്കെ ഷെയർ ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ പോകുന്നത് മാത്രം വീഡിയോയിലൂടെ കാണുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് cheruvathur ടൗണാണ് കേട്ടോ. cheruvathur ടൗണും അതുപോലെ തന്നെയാണ്, വലിയൊരു ആഡംബര ടൗണൊന്നല്ല, ഒരു കുഞ്ഞു ടൗണാണ് കേട്ടോ. അപ്പോൾ cheruvathur എത്തിക്കഴിഞ്ഞിട്ടോ നമ്മൾ. അപ്പോൾ cheruvathur ഇതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്നും കടന്നിട്ട് ഇനി പോകണം. അപ്പോൾ ഇതാ cheruvathur നമ്മൾ കടക്കാൻ പോവുകയാണ്. ചെറുവത്തൂരിൽ നിന്ന് ഏകദേശം ഇതാ cheruvathur കടന്ന് പോവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ റോഡ് പണി നടക്കുന്ന അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? എൻ്റെ ദൈവമേ, ഈ ഒരു ബൈക്കിലൊക്കെ പോകുന്നവരെ നമുക്ക് എന്താ പറയുക, സമ്മതിക്കാണ്ടിരിക്കാൻ കഴിയില്ല. കാരണം അത്രത്തോളം പൊടിയാണ് കേട്ടോ. എൻ്റെ അമ്മ പോയിട്ട് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്വാസം മുട്ടിയൊരവസ്ഥയായിരുന്നു. ഭയങ്കര പൊടിയും ചൂടും. അപ്പം ഞാൻ ഈ ഒരു പണിക്കാരുടെ അവസ്ഥ ആലോചിച്ചു. എൻ്റെ ദൈവമേ, അവർക്കൊക്കെ എന്ത് അവാർഡാണ് കൊടുക്കേണ്ടതെന്ന് തെരിയില്ല. കാരണം അത്രത്തോളം അവർ എഫേർട്ട് എടുത്തിട്ടാണ് നമുക്ക് വേണ്ടിയിട്ട് ഈ റോഡ് പണിയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതാ ഈ കുന്ന് കണ്ടില്ലേ, ഈ കുന്നാണ് മയിച്ച കുന്ന്. അപ്പോൾ മയിച്ച കുന്ന് ഈ ഒരു വഴിയിലേക്കൂടെയാണ്, ഈ കുന്നിൻ്റെ ആ ഒരു സൈഡിലേക്കൂടെയാണ് റോഡ് പോകുന്നത്. അതുകൊണ്ടാണ് ആ ഒരു കുറച്ച് ഭാഗം ഇടിയുന്നത് കേട്ടോ. ഇടിയുന്നത് വെച്ചാൽ ആ ഒരു വഴിയിലേക്കൂടി മാത്രമേ റോഡ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും കുറച്ച് ഭാഗം ഇടിഞ്ഞ് പോകും കേട്ടോ. അതുകൊണ്ടാണ് ആ കുന്നിൻ്റെ അവസ്ഥ അങ്ങനെ. അപ്പോൾ ഇതാ എനിക്ക് വീണ്ടും പറയാണ്ടിരിക്കാൻ കഴിയുന്നില്ല, ഈ ചൂടത്തൊക്കെ വെയിലത്ത് പൊരിഞ്ഞിട്ട് പണിയെടുക്കുന്ന അവരുടെ അവസ്ഥയുണ്ടല്ലോ, എൻ്റെ ദൈവമേ, കണ്ണ് നിറഞ്ഞു പോകുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ Nileswaram പള്ളിക്കര പാലാണ് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു സ്ഥലം ഏകദേശം കംപ്ലീറ്റായി. ഇത് ഫസ്റ്റേ നമുക്ക് ഓർഡർ കിട്ടി ചെയ്തു കൊടുത്തതാണ് ആ ഒരു സ്ഥലം കേട്ടോ. അതാണ് ആ ഒരു പാലം, ആ ഒരു ഭാഗം കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ ഇതാ പുഴയൊക്കെ ചളി നിറഞ്ഞ അവസ്ഥയാണ്. കാരണം റോഡ് പണി അതിലേക്കൂടെയൊക്കെ ആണല്ലോ നടക്കുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഇങ്ങനെ കടന്ന് കടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറേ കാഴ്ച കാണാം. ഈ റോഡ് പണിയുടെ കാഴ്ച തന്നെയാണ് ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലം ഏകദേശം അടുത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇവിടേക്കാണ് ഞാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വരുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് cheemeni യും cheruvathur ഉം Nileswaram വും കാഞ്ഞങ്ങാടും ഒക്കെ, കാഞ്ഞങ്ങാട് ടൗണിലേക്ക് പോകണ്ട കേട്ടോ, അതിൻ്റെ ഈ ഒരു സൈഡിലേക്കാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ.
പിന്നെ നമ്മൾ തിരിച്ച് വരുന്ന വഴിയിൽ കോഫി ഹൗസിൽ കയറി, ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് നമ്മളെ കട്ട വെയിറ്റ് ചെയ്തു മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട്. ഇവിടുത്തെ മസാല ദോശ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ മസാല ദോശയാണ്. എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മസാല ദോശയാണ് ഇന്ത്യൻ കോഫി ഹൗസിലെ മസാല ദോശ. അപ്പോൾ ഞാൻ ഇവിടുത്തെ, അതായത് കാഞ്ഞങ്ങാട് ഇന്ത്യൻ കോഫി ഹൗസിൽ കയറി ഒരു മസാല ദോശയ്ക്ക് ഓർഡർ ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മസാല ദോശ വന്നു കഴിഞ്ഞത് നല്ല ചൂടോട് കൂടിയിട്ടുള്ള മസാല ദോശയും അതുപോലെ തന്നെ ചട്നിയും സാമ്പാറും. അപ്പോൾ നല്ല രുചിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വേഗം കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ തിരിച്ച് വരുന്ന വഴി ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ രാത്രി നമ്മൾ ഒരു വീടിന്റെ അടുത്ത് തന്നെയുള്ള ഒരു ക്ഷേത്രത്തിൽ പരിപാടി കാണാൻ വേണ്ടിയിട്ട് പോയി. അവിടെ ഒരുപാട് കളിയാട്ട മഹോത്സവം പോലെ നടക്കുകയാണ്. അതായത് അവിടെ പ്രോഗ്രാം, ഡാൻസ്, അതുപോലെ തന്നെ തെയ്യങ്ങളുടെ പുറപ്പാടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് സമയം അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിന്റെ ജസ്റ്റ് ഒന്ന് ഔട്ട്ഫുട്ട് കാണിച്ചു തരാം. ഇതാണ് ഒരു അമ്പലത്തിന്റെ ഒരു പുറത്തത്തെ ഒരു ലുക്ക് കേട്ടോ. കുഞ്ഞൊരു അമ്പലമാണ്, അമ്പലമല്ല, ഒരു കാവില്ലേ, കാവ് അങ്ങനെയാണ്. അപ്പോൾ ഫുഡൊക്കെ ഉണ്ട്. അപ്പോൾ രാത്രി നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവിടുന്ന് പോയത്. അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും ഇത്തരത്തിലുള്ള നല്ല കാഴ്ചകളും ആയിട്ടുള്ള വീഡിയോ ഒക്കെ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, സീ.